മസ്ജിദ് നിർമ്മാണത്തിന് സാഹോദര്യത്തിന്റെ മാധുര്യം ചേർത്ത ചായ വിളമ്പി സുബ്രഹ്മണ്യനും കുടുംബവും. മതിലകം പുന്നക്ക ബസാറിൽ നിന്നാണ് മതമൈത്രിയുടെ മഹനീയമായ റിയൽ കേരള സ്റ്റോറി. ചരിത്രപ്രസിദ്ധമായ പുതിയകാവ് ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി പുന്നക്ക ബസാർ ഇ വി ജി റോഡിന് സമീപം നിർമ്മിക്കുന്ന നിസ്കാരപ്പള്ളി അങ്കണത്തിലാണ് മനുഷ്യ സാഹോദര്യത്തിന്റെ സുഗന്ധം പ്രസരിക്കുന്ന ഹൃദ്യമായ കാഴ്ച കാണാനാകുന്നത്.
ചരിത്രപ്രസിദ്ധമായ പുതിയകാവ് ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി പുന്നയ്ക്ക് ബസാർ ഇ വി ജി റോഡിന് സമീപം നിർമ്മിക്കുന്ന നിസ്കാരപ്പള്ളി അങ്കണത്തിലാണ് മനുഷ്യ സാഹോദര്യത്തിന്റെ സുഗന്ധം പ്രസരിക്കുന്ന ഹൃദ്യമായ കാഴ്ച കാണാനാകുന്നത്. മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾ ചായ കുടിക്കുന്ന നേരമാകുമ്പോൾ കൃത്യസമയത്ത് തന്നെ തൊട്ടടുത്ത് അഴിപ്പറമ്പിൽ സുബ്രഹ്മണ്യന്റെ വീട്ടിൽ നിന്ന് നല്ല ഉഗ്രൻ ചായ എത്തും. സുബ്രഹ്മണ്യന്റെ ഭാര്യ കൗസല്യ അല്ലെങ്കിൽ പേരക്കുട്ടി കിച്ചൻ എന്ന കൃഷ്ണദാസ് ആയിരിക്കും മുറ തെറ്റിക്കാതെ ചായയുമായി കടന്നു വരിക. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മസ്ജിദിന് വാരം കോരിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് മഹത്തരമായ ഈ ചായ വിളമ്പൽ. നാൽപ്പത്തിരണ്ട് പണിക്കാർക്ക് വരെ ചായ കൂട്ടി നൽകിയ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഇല്ലായ്മകൾ അനുഭവിക്കുന്ന സുബ്രഹ്മണ്യന്റെ കുടുംബം താല്പര്യത്തോടെയും അതിലേറെ സ്നേഹത്തോടെയും ചായ നൽകൽ തുടരുകയാണ്. ഈ കാര്യത്തിൽ മക്കളായ ലീന, ശ്രീന, ബീന, റീന എന്നിവർക്കും മരുമകൻ സാബു ചെറായി, മറ്റു കുടുംബാംഗങ്ങളായ ശ്രീവിഷ്ണു, കൃഷ്ണദാസ്, നന്ദന, നവീൻ തുടങ്ങിയവർക്കും ഒരേ മനസ്സാണ്. തൊഴിലാളിയായിരുന്ന സുബ്രഹ്മണ്യൻ തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് വാക്കറിലാണ് കഴിയുന്നത്. ജീവിത പരാധീനതകൾക്കിടയിലും മസ്ജിദ് നിർമ്മാണ തൊഴിലാളികൾക്ക് പതിവായി ഈ ചായ നൽകൽ ഒരു സാധാരണ കാര്യമായാണ് ഈ കുടുംബം കരുതുന്നത്. ഞങ്ങൾക്കിത് ഒരു സന്തോഷമാണെന്നാണ് സുബ്രഹ്മണ്യനും ഭാര്യ കൗസല്യയും പറയുന്നത്. അതേസമയം സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ കുടുംബം ചെയ്യുന്ന മഹത്തരമായ സത്പ്രവർത്തിക്ക് പ്രാധാന്യമേറെയാണെന്നും ഇത് അത്യധികം ശ്ലാഘിക്കപ്പെടേണ്ടതാണെന്നും മഹൽ പ്രസിഡന്റ് സെയ്തു മുഹമ്മദ് ഹാജി പറഞ്ഞു. MEDIA TIME, Kodungallur.